ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ദീപ, പാലാ രൂപതയിലെ മുത്തോലി ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ജിബി, ഇതെൻ്റെ മോൾ ബിയ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച, പ്രത്യേകിച്ച് എൻ്റെ മോൾക്ക് ലഭിച്ച വലിയൊരു രോഗസൗഖ്യത്തിന് സാക്ഷ്യം പറയാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളെല്ലാവരും അബുദാബിയിൽ ജോലി ചെയ്ത് വരികയാണ്. എൻ്റെ മക്കൾ അവിടെ പഠിക്കുന്ന, ഞങ്ങൾക്ക് 4 മക്കളുണ്ട്. 4 മക്കളും ഒരുമിച്ച് അവിടെയായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ എൻ്റെ മോൾക്ക് വലിയൊരു വയറുവേദന വരികയും, ഞാനപ്പോൾ നാട്ടിലായിരുന്നു, മക്കളും ഹസ്ബൻഡും അബുദാബിയിലും. എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. ഞാൻ തിരിച്ചു ചെന്ന ഉടനെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ മോളെ കൊണ്ട് കാണിക്കുകയും അവിടെ സ്കാൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവരൊരു വലിയ സിസ്റ്റ് കണ്ടുപിടിച്ചു, ഒവേറിയൻ സിസ്റ്റ് കണ്ടുപിടിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഗൈനക്കോളജി അപ്പോയിൻമെൻറ്റ് എടുക്കണം എന്നെന്നോട് പറഞ്ഞു വിട്ടു. മോള് 10th grade എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് ഒരു സർജറിക്കുള്ള യാതൊരു സാധ്യത അന്നപ്പോൾ ഇപ്പോൾ ഇല്ലായിരുന്നു. മോളുടെ എക്സാം മുടങ്ങിപ്പോകും, എല്ലാം കൊണ്ടും ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. മോളോട് ഞങ്ങളിതൊന്നും പറഞ്ഞില്ല, ഇത് ബാധിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഹസ്ബൻഡും മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ തൈലം ഞാൻ 2023 ഫെബ്രുവരി 22-ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എന്ത് രോഗം വന്നാലും ഞങ്ങളത് വെച്ച് അത് പ്രയോഗിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. മോൾക്കിങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ ഉടമ്പടി തൈലം എൻ്റെ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. മോൾക്ക് നെറ്റിയിൽ തൈലം പൂശിയും കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മോളുടെ എക്സാം കഴിഞ്ഞ ദിവസം ഇതിനിടയ്ക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും മോൾക്ക് വേണ്ടി ഗൈനക്കോളജി അപ്പോയിൻമെൻറ്റ് ഗൈനക്കോളജി സ്പെഷ്യലായിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ എടുക്കുകയും ചെയ്തിരുന്നു. എക്സാം കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ പോയി ഡോക്ടർ സ്കാൻ ചെയ്തു. സ്കാനിങ് ഇമേജസ് എല്ലാം ഡോക്ടർ വിശദമായി സ്റ്റഡി ചെയ്തപ്പോൾ സ്കാൻ ചെയ്ത് റേഡിയോളജിസ്റ്റ് തന്നെ ഞങ്ങളോട് പറഞ്ഞു, ഇതിനകത്ത് ഒന്നും കാണുന്നില്ല, കംപ്ലീറ്റ്ലി വാനിഷ് ആണല്ലോ, 4 വർഷം മുമ്പ് കണ്ടുപിടിച്ച PCOD വന്നില്ല, സിസ്റ്റം ഇല്ല, കംപ്ലീറ്റ്ലി നോർമൽ. ഞങ്ങൾ യാതൊരു മരുന്നും കഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതെങ്ങനെ മാതാവ് അത് അപ്രത്യക്ഷമാക്കി തന്നത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. നേർച്ചവസ്തു ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ നേർച്ചവസ്തുവായ വിശുദ്ധ തൈലം ഞാൻ എൻ്റെ അടിവയറ്റിൽ പൂശി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ മോളുടെ നെറ്റിയിലും പൂശുന്നുണ്ടായിരുന്നു. അവൾക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. എങ്കിലും ഞാൻ എൻ്റെ അടിവയറ്റിൽ പൂശി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയാമായിരുന്നു അത് പൂർണ്ണമായി സൗഖ്യം മാതാവ് നടത്തി തരുമെന്ന്. അതുകൂടാതെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഗ്രഹം, എൻ്റെ മോളുടെ എക്സാമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ മോൾക്ക് വേണ്ടി അച്ഛൻ ആ ദിവസങ്ങളിൽ അച്ഛൻ എല്ലാ ദിവസവും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ 5:30-ക്ക് അത് കൃത്യമായി കാണും, എല്ലാ ദിവസവും കാണും. തുടങ്ങിയ ദിവസം തൊട്ട് ഇന്ന് വരെ മുടങ്ങാതെ അത് കാണുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ സ്റ്റാറ്റസ് ഇടുകയും ചെയ്യും. അത് ആ എക്സാമിൻ്റെ ദിവസങ്ങളിൽ മോളെ ഞാൻ കാണിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. മോളും അത് കണ്ട് ഡെയിലി ബ്രെഡ്, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് വഴി അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് എക്സാമിന് പൊയ്ക്കൊണ്ടിരുന്നത്. അവളുടെ നെറ്റിയിൽ ഞാൻ തൈലം പൂശി കൊടുക്കുകയും എൻ്റെ കാശുരൂപത്തെ തൊട്ട് അവൾ പ്രാർത്ഥിച്ചിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ 92.2% മാർക്ക് നൽകി അവളെ അനുഗ്രഹിച്ചു. അവൾ പറയുന്നത് ഇത് അവൾക്ക് കിട്ടേണ്ട മാർക്കല്ല, ഇത്രയൊന്നും അവൾ പ്രതീക്ഷിച്ചില്ല. അവൾക്ക് എക്സാമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇതും പരിശുദ്ധ അമ്മയും ദൈവകുമാരനും തന്ന മാർക്കാണെന്നാണ് അവൾ പറയുന്നത്. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എൻ്റെ ജോലി മേഖലയിൽ എനിക്ക് കിട്ടേണ്ട പ്രൊമോഷനല്ല അത്, എങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് എതിര് നിന്ന ഒരു ലേഡിയെ അവിടെ നിന്ന് പരിശുദ്ധ അമ്മ ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ആ ദിവസം തന്നെ എനിക്ക് പ്രൊമോഷൻ, വെർബലിയുള്ള പ്രൊമോഷൻ തന്ന് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ അവിടെ സാലറിയുടെ പ്രശ്നം വന്നപ്പോഴും എനിക്ക് മാത്രം ഒരുപാട് സാലറി കട്ട് ചെയ്യാതെ, എല്ലാവർക്കും ഒത്തിരി സാലറി കട്ട് ചെയ്തു, പക്ഷേ എനിക്ക് മാത്രം ഒരുപാട് സാലറി ഒന്നും കട്ട് ചെയ്യാതെ എന്നെ പരിശുദ്ധ അമ്മ സംരക്ഷിച്ചു. പിന്നെ എൻ്റെ മോൾക്ക്, എൻ്റെ മൂന്നാമത്തെ മോൾക്ക് അഡിനോയിഡിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കരമായ കുഞ്ഞു മോളെ, അവൾ കൂർക്കം വലിക്കുകയും വാ തുറന്ന് കിടന്ന് ഉറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടപ്പോൾ അഡിനോയിഡ് 80% ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ഡോക്ടർ തന്ന് സ്പ്രേ തന്നു. അത് ഞങ്ങൾ കൃത്യമായിട്ടൊന്നും ഉപയോഗിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അതിൻ്റെ ഫോളോ അപ്പിന് ചെന്നപ്പം 50% ആയിട്ട് അത് കുറച്ചു. അത് പിന്നീട് അതിന് മരുന്നൊന്നും വേണ്ട, അത് നോർമലിലേക്ക് ആയിക്കോളുമെന്ന് ഡോക്ടർ പറഞ്ഞു. അത് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം മാത്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ ഒന്നാമത്തെ ഉടമ്പടിയിൽ എൻ്റെ ഒരു നിയോഗമായിരുന്നു, ഞങ്ങൾക്കൊരു ബിൽഡിംഗ് ഉണ്ട്, അത് റെൻറ്റിന് കൊടുക്കാൻ വേണ്ടി പണിതത്. അപ്പോൾ ആ ബിൽഡിംഗ് ഒരു കോളേജ് മാനേജ്മെൻറ്റിൻ്റെ കയ്യിലെത്തണമെന്നായിരുന്നു ഞാൻ ഉടമ്പടിയിൽ എഴുതിയിരുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള അതിനുള്ളൊരു വഴി മാതാവ് തന്നെ നടത്തുകയും അവർ വന്നത് കാണുകയും അവരത് ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾക്കതുകൊണ്ട് യാതൊരു ടെൻഷനും ഇല്ലാതെ കൃത്യമായ വാടക ലഭിക്കുന്നുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ എനിക്ക് ഇവിടുന്ന് തന്ന പത്രം ഞാനത് അബുദാബിയിൽ കൊണ്ടാണ് എല്ലാവർക്കും കൊടുത്തത്. കാരുണ്യപ്രവൃത്തിയായിട്ട് എനിക്ക് ഇവിടുത്തെ പോലെ ഫുഡുണ്ടാക്കി കൊടുക്കാനൊന്നും അവിടെ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പൈസയായിട്ട് സാമ്പത്തിക സഹായം കൊടുത്തത് ഒരു നമ്മുടെ പാലായിൽ തന്നെയുള്ള ഒരു മാനസിക രോഗികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഠിക്കാൻ മിടുക്കനായിട്ടുള്ളൊരു മോൻ, അത് നമ്മുടെ റിലേറ്റീവ് തന്നെയാണ്, എന്നാലും അവനെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം പറ്റുന്ന എല്ലാ ദിവസവും എനിക്ക് ഡ്യൂട്ടി ഇല്ലാത്ത എല്ലാ ദിവസവും, ഡ്യൂട്ടി ഇല്ലാത്ത ദിവസങ്ങളിലും പിന്നെ നൈറ്റുള്ള ദിവസങ്ങളിലും അങ്ങനെ മാസത്തിൻ്റെ പകുതിയോളം ദിവസങ്ങളിൽ എനിക്ക് കുർബാനയ്ക്ക് പോകാം. എനിക്ക് ഇഷ്ടത്തോടെ, നേരത്തെ പോലെയല്ല, ഇഷ്ടത്തോടെ കുർബാനയ്ക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. കുമ്പസാരവും നേരത്തെ വല്ലപ്പോഴും ഒക്കെ ആയിരുന്നു, ഇപ്പം അങ്ങനെയല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലായ്പ്പോഴെല്ലാം കുമ്പസാരിക്കാറുണ്ട്.
വചനവായന പണ്ടൊക്കെ കുരിശ് വരയ്ക്കുന്നതിന് ശേഷം മാത്രമേ കുറച്ച് സമയം ബൈബിൾ വായിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല. എനിക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ 1 മണിക്കൂറോളം ദിവസം 2-2.5 മണിക്കൂർ എനിക്ക് ട്രാവലുണ്ട്. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സിലിരിക്കുമ്പോൾ ഞാൻ പരമാവധി കൊന്ത ചെല്ലുകയും വചനം വായിക്കുകയും ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഉറങ്ങാറോ കാഴ്ച കാണാനോ ഒന്നും പോകാറില്ല. എല്ലാ അമ്മ മാതാവ് വഴി ദൈവകുമാരൻ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബിയ. എൻ്റെ അമ്മ പറഞ്ഞ പോലെ അമ്മ മാതാവും ഈശോ എനിക്കൊരു വലിയ അനുഗ്രഹം തന്നു. ഫെബ്രുവരി മാസമായപ്പോൾ എനിക്കൊരു കഠിന വയറുവേദന വന്നു. പിന്നെ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു വലിയ ഒവേറിയൻ സിസ്റ്റ് ഉണ്ടെന്ന്. ഞാൻ അറിഞ്ഞില്ല, കാരണം എക്സാമിൻ്റെ സമയത്തും കൊണ്ട് അമ്മ പറഞ്ഞുമില്ല. അമ്മ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയും പപ്പയും കൂടെ ഇരുന്ന് സ്ഥിരമായി പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയുടെ വയറ്റിൽ അമ്മ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എക്സാം തീർന്ന അടുത്ത ദിവസം തന്നെ ഡോക്ടറിനെ കാണിച്ചിട്ട് സ്കാനിങ് ചെയ്തു. സ്കാനിങ് ചെയ്ത റേഡിയോളജിസ്റ്റ് പറഞ്ഞു അവിടെ സിസ്റ്റും ഇല്ല, എൻ്റെ നേരത്തെ ഉള്ള PCODയും ഇല്ല. അമ്മ കാശ് രൂപം റേഡിയോളജിസ്റ്റിനെ കാണിച്ച് പറഞ്ഞു ഇത് മെഡിക്കൽ ഫീൽഡിൻ്റെ അത്ഭുതമല്ല, ഇതെൻ്റെ ദൈവമാതാവ് ചെയ്ത അത്ഭുതമാണ്. പരീക്ഷയുടെ കാര്യം പറയുമ്പോൾ സോഷ്യലും മാത്സും ഇംഗ്ലീഷിനും ഫ്രഞ്ചിനും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം എനിക്ക് തീരെ ഉറപ്പില്ലായിരുന്നു. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എല്ലാത്തിനും നല്ല മാർക്ക് തന്ന മാതാവും ഈശോ എനിക്ക് വലിയ അനുഗ്രഹം തന്നു. പിന്നെ എല്ലാ ദിവസവും എക്സാമിന് പോകുന്ന മുമ്പ് അമ്മ എനിക്ക് ഡെയിലി ബ്രെഡിൻ്റെ പ്രാർത്ഥന ഫോണിൽ കാണിക്കുമായിരുന്നു. ഞാനും അമ്മയും കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോവായിരുന്നു. പിന്നെ അമ്മയുടെ കാശ് രൂപം എൻ്റെ നെറ്റിയിൽ വെച്ച് ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അമ്മ എൻ്റെ നെറ്റിയിലും തൈലയും പൂശുമായിരുന്നു. ഈശോയ്ക്ക് മാതാവിന് ഒരായിരം നന്ദി.
പ്രഭാഷകൻ 33:1. കർത്താവിനെ ഭയപ്പെടുന്നവന് അനർത്ഥം സംഭവിക്കുകയില്ല, ആപത്തിൽ നിന്ന് അവിടുന്ന് അവനെ രക്ഷിക്കും. ദീപാ ജബി എന്ന ഈ സഹോദരി തൻ്റെ ജീവിത പങ്കാളിയോടും മകളോടുമൊപ്പം കുടുംബത്തിൽ ലഭിച്ച വലിയ അനുഭവങ്ങളെ, അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ലഭിച്ച അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യം സഹോദരി പങ്കുവച്ചത് മകളുടെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. ബോർഡ് എക്സാം എഴുതുന്ന ഏറ്റവും തീക്ഷ്ണമായി പഠിക്കുന്ന നാളുകളിലാണ് മകൾ ആകെ വേദന കൊണ്ട് വിഷമിക്കുകയും സ്കാൻ ചെയ്യുമ്പോൾ അത് ഓവറിയൻ സിസ്റ്റാണെന്നും ഓപ്പറേഷൻ വേണമെന്നും ഒക്കെ കുടുംബം അറിയുകയും ചെയ്യുന്നത്. മറ്റൊന്നും ചിന്തിക്കുവാനോ ചെയ്യാനോ പറ്റാത്ത സാഹചര്യമായിരുന്നതുകൊണ്ട് സഹോദരി വീട്ടിലേക്ക് മകളുമായി വരികയും സ്വന്തം ഉദരത്തിൽ കുരിശടയാളം വരച്ച് ഉടമ്പടി തൈലം പൂശി നിരന്തരം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കുഞ്ഞിൻ്റെ രോഗസൗഖ്യത്തിനു വേണ്ടി സമർപ്പിച്ചുകൊണ്ടിരുന്നു. അതാണ് സഹോദരി പറഞ്ഞത്. അത് പിന്നീടുള്ള സ്കാനിങ്ങിൽ യാതൊരു കുഴപ്പവുമില്ലാതെ ആ സിസ്റ്റം അതിനു മുമ്പുണ്ടായിരുന്ന PCODയും പൂർണ്ണമായി സൗഖ്യപ്പെട്ടുവെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയത്.
മറ്റൊന്ന്, മകളുടെ പരീക്ഷാ വിജയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും നിയോഗവുമായിരുന്നു. മകളെ കൂടി ചേർത്ത് പിടിച്ചാണ് ആ പരീക്ഷാ നാളുകളിൽ സഹോദരി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. 4 വിഷയങ്ങൾക്ക് വലിയ രീതിയിൽ മകൾക്ക് തന്നെ അത് എക്സലാകുമോ എന്ന ഒരു ആശങ്കയുണ്ടായിരുന്നു. എങ്കിലും അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ അത്ഭുതകരമായിട്ട് ഓരോ വിഷയവും ഏറ്റവും നന്നായി എഴുതി മകൾ പ്രതീക്ഷിച്ചതിലും അധികം വിജയത്തോടുകൂടി ആ ബോർഡ് എക്സാം പൂർത്തീകരിച്ച് 92% മാർക്കോടുകൂടി ആ പഠനം പൂർത്തീകരിക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചതിൻ്റെ, തൻ്റെ കഴിവിനാലല്ല ദൈവകൃപയാൽ മാത്രം അത് അനുവദിച്ച് കിട്ടി എന്നതിൻ്റെ സാക്ഷ്യമാണ് സഹോദരി പങ്കുവെച്ചത്. മൂന്നാമത്തത്, ഒരു കെട്ടിടം കുറച്ചു നാളായി അത് കെട്ടിയിട്ടിട്ട് വാടകയ്ക്ക് കൊടുക്കുവാൻ ആഗ്രഹിച്ച് അത് എങ്കിലും എത്തിച്ചേരേണ്ട കരങ്ങളിൽ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നിടങ്ങളിൽ അതെങ്ങനെ എത്തും എന്നറിയാതെ കുഴങ്ങിയ നാളുകളിലാണ് ആദ്യത്തെ ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗമായിട്ട് ആ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ആർക്കാണോ കുടുംബം ഒരുമിച്ച് ആഗ്രഹിച്ചത് അവർ തന്നെ വന്ന് കണ്ട് കെട്ടിടം ഏറ്റെടുക്കുകയും ഒരു സ്ഥിര വരുമാനം അതിലൂടെ കുടുംബത്തിന് ലഭിക്കും വിധം കാര്യങ്ങളെ ക്രമീകരിച്ച് ലഭിക്കുകയും ചെയ്യുന്നു. പിന്നെ തൊഴിലിടത്തിലുണ്ടായ പ്രശ്നങ്ങൾ, അവിടെ എല്ലാം നന്നായി പോയിക്കൊണ്ടിരിക്കുമ്പോഴും മേലധികാരിയിൽ നിന്ന് വന്ന വിഷയം അത് ആളെ തന്നെ ടെർമിനേറ്റ് ചെയ്തുകൊണ്ടാണ് ജോലി ഉറപ്പാക്കുക, പ്രൊമോഷൻ ലഭിക്കുക, അതോടൊപ്പം സാലറിയിലും ഒരു കുറവുമില്ലാതെ നല്ല രീതിയിൽ അത് കിട്ടുന്ന വിധത്തിൽ എല്ലാ കാര്യവും ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഉടമ്പടി നമുക്കെന്നും ജീവിതത്തിനൊരു കവചമായി നിൽക്കുന്ന ഒരു പദ്ധതിയാണ്. അത് രോഗമാവട്ടെ, ജീവിത പ്രശ്നമാവട്ടെ, പ്രതിസന്ധിയാവട്ടെ, നമ്മളെ അത് മുഴുവനായി പൊതിഞ്ഞു സൂക്ഷിക്കുകയും ക്ലേശകാലങ്ങളിൽ നിന്ന് വേഗത്തിൽ നമ്മളെ ശാന്തകാലത്തിലേക്ക്, സമാധാനമുള്ള സാഹചര്യങ്ങളിലേക്ക്, ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്ക് നയിക്കുവാൻ തക്ക വിധത്തിൽ ഉടമ്പടിയിലുള്ള വിശ്വസ്തമായ ശരണപ്പെടൽ നമ്മളെ നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഒന്നിനു പുറകെ ഒന്നായി നമ്മളോട് പങ്കുവെക്കുക. പഠന മേഖലയിലെ വിജയമാവട്ടെ, രോഗത്തിൻ്റെ സൗഖ്യമാവട്ടെ, തൊഴിലിടത്തിലെ മേൽഗതിയാവട്ടെ, ഒരു ഉദ്യമം, പരിശ്രമം അതാഗ്രഹിക്കുന്നത് പോലെ നന്നായി പൂർത്തീകരിക്കുവാനുള്ള വഴി തുറക്കലാവട്ടെ, എല്ലാം ഉടമ്പടിയിൽ സാധ്യമാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും നിരന്തരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. സഹോദരി പറയുന്നുണ്ട്, ഇന്ന് ഒരു ബലിയർപ്പണത്തിന് പോകുമ്പോൾ ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ പോവുക. ഇന്ന് ഞാൻ യാത്ര ചെയ്യുമ്പോൾ കാഴ്ച കാണുവാനല്ല, ജപമാല ചൊല്ലുവാനും സാക്ഷ്യങ്ങൾ കേൾക്കുവാനും വചനം വായിക്കുവാനും എൻ്റെ സമയത്തെ ഞാൻ ചെലവഴിക്കുകയാണ് ചെയ്യുക. കാരണം ഉടമ്പടി ജീവിതത്തെ നന്നായി സ്വാധീനിക്കുന്നു. ഉടമ്പടിയിൽ ആശ്രയിക്കുമ്പോൾ അത് ദൈവാനുഗ്രഹത്തിൻ്റെ വഴികളിലേക്ക് ഉടമ്പടിയെടുത്ത വ്യക്തിയെ മാത്രമല്ല, ആ ഉടമ്പടി ജീവിച്ച് പ്രാർത്ഥിക്കുന്നത് ആർക്കൊക്കെ വേണ്ടിയാണോ അവരെയൊക്കെയും അമ്മ മാതാവും തിരുക്കുമാരനും സ്പർശിക്കുന്നു, സഹായിക്കുന്നു, സഹസഞ്ചാരിയായി അവരുടെ ജീവിത വഴികളിൽ കൂടെ നിൽക്കുന്നു.
അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം പങ്കുവയ്ക്കുക. നമ്മുടെ ജീവിതങ്ങളെയും അമ്മ മാതാവ് സഹായിക്കുകയും തിരുക്കുമാരൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.